അമേരിക്കയിലെ ഒറിഗൺ മുതൽ കാലിഫോർണിയ വരെയുള്ള ബീച്ചുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ദശലക്ഷക്കണക്കിന് അപൂർവ ഇനം ജീവികളുടെ ഒഴുക്കിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. Velella Velella അഥവാ by-the-wind sailors എന്നു പേരുള്ള ഈ അപൂർവ ജീവികളുടെ ഒരു കൂട്ടത്തെയാണ് ബീച്ച് സൈഡുകളിൽ കണ്ടെത്തിയത്. സമുദ്രത്തിലൂടെ സഞ്ചരിക്കാനും ശ്വസിക്കാനുമൊക്കെയായി സെയിലിംഗ് കപ്പലിനുള്ളതുപോലെ ചിറകുള്ള ഹൈഡ്രോസോവുകളാണ് ഇവ. അമേരിക്കയിലെ സ്പ്രിംഗ് സീസണിൽ ഇവരുടെ വരവ് കടൽ തീരത്തെ ആശ്ചര്യപ്പെടുത്തുകയും ആഹ്ലാദിപ്പിക്കുകയും ചെയ്തുവെങ്കിലും ഈ നീല നിറത്തിലുള്ള ജീവികൾ പെട്ടെന്ന് പൊങ്ങി വന്നത് എന്തുകൊണ്ടെന്ന് അന്വേഷിക്കുകയാണ് ഗവേഷകർ. ഇടയ്ക്കിടെ സംഭവിക്കുന്ന ഒരു സ്വാഭാവിക പ്രതിഭാസമാണ് ഇതെന്ന് പറയപ്പെടുന്നുണ്ട്. വെലെല്ല അവരുടെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും കടലിൽ ചിലവഴിക്കുന്ന ജീവികളാണ്. ഭക്ഷണം പിടിച്ചെടുക്കാനും ഒഴുക്കിനൊപ്പം നീന്തുവാനും അവരുടെ ടെക്ടക്കിൾസ് അഥവാ ഗ്രഹി അവർ ഉപയോഗിക്കുന്നു. മനുഷ്യർക്ക് ദോഷകരമല്ലെങ്കിലും ഇവയുടെ പുറം ഭാഗം കൊണ്ടുള്ള ഒരു ചെറിയ കുത്തുപോലും പല മത്സ്യങ്ങൾക്കും ലാർവകൾക്കും സുപ്ലാങ്ക്ടണ എന്ന ജീവികൾക്കും അസ്വസ്ഥതയുണ്ടാക്കുമെന്ന് the guardian report ചെയ്യുന്നു. വെലല്ലയുടെ ശ്രദ്ധേയമായ നീലനിറം അവയെ മോള മോള സൺഫിഷ് എന്ന സമുദ്രജീവികളിൽ നിന്നും രക്ഷ നേടാനും കഠിനമായ അൾട്രാ വയലറ്റ് രശ്മികൾക്കെതിരെ പോരാടാനും സഹായിക്കുന്നു. ഈ സവിശേഷതകൾ കൂടാതെ മറ്റെന്തൊക്കെ കാര്യങ്ങളിലാണ് നീലനിറം ഈ ജീവി ഉപയോഗപ്പെടുത്തുന്നതെന്നറിയാൻ ഗവേഷകർ ഇപ്പോഴും ഗവേഷണം നടത്തുകയാണ്. കൗതുകമുണർത്തുന്ന ഈ ജീവികൾ പസഫിക് സമുദ്രത്തിന് കുറുകെ വളരെ ദൂരം സഞ്ചരിക്കുന്നവയാണ്. യാത്ര ചെയ്യുമ്പോൾ അവരുടെ സംഖ്യയിൽ മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടാകും. ഇവയുടെ ഭക്ഷണ ലഭ്യതയാണ് ഇതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നത്. ഭക്ഷ്യസ്രോതസ്സുകൾ സമൃദ്ധമായിരിക്കുമ്പോൾ അവയുടെ എണ്ണം കൂടുകയും ഭക്ഷണം ലഭിക്കാതെ വരുന്ന അവസ്ഥയിൽ അവയിൽ അധികവും ചത്തുപോവുകയും ചെയ്യും. ഇത് നിലവിലെ ഇപ്പോഴത്തെ കാഴ്ച പോലെ കൂടുതൽ ബീച്ചുകളിലേക്ക് ഇവയെ എത്തിക്കാനും സഹായിക്കും. മാസങ്ങളോളം ജീവിക്കുകയും പസഫിക് സമുദ്രത്തിൽ ചുറ്റും വ്യാപകമായി സഞ്ചരിക്കുകയും ചെയ്യുന്നവയാണ് ഇവ. മറ്റു ജീവികളെക്കാൾ വ്യത്യസ്തമായ ഒരു ജീവിത രീതിയാണ് ഇവയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജീവികളെ വളരെ അപൂർവമായി മാത്രമേ ബീച്ച് സൈഡുകളിൽ കാണുകയുള്ളൂ എന്ന് പറയുന്നത്. കാറ്റിന്റെ പാറ്റേണുകളും സമുദ്രപ്രവാഹങ്ങളും അവയെ കൂട്ടത്തോടെ തീരത്തേക്ക് നയിക്കുമ്പോഴാണ് ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഈ നീലനിറത്തിലുള്ള ദശലക്ഷക്കണക്കിന് ജീവികളുടെ കാഴ്ച വിചിത്രമായി തോന്നിയേക്കാമെങ്കിലും നമ്മുടെ സമുദ്രങ്ങളിൽ കാണപ്പെടുന്ന അത്ഭുതങ്ങളുടെയും സങ്കീർണമായ ആവാസ വ്യവസ്ഥയുടെയും ഓർമ്മപ്പെടുത്തലാണ് ഈ ജീവികൾ.